മകളുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ബാലയുടെ മുൻ ഡ്രൈവറും നടനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അമൃതയും മകൾ അവന്തികയും കഴിഞ്ഞ ദിവസം വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയ കാര്യങ്ങളെല്ലാം സത്യമാണെന്നും താൻ സാക്ഷിയായിരുന്നുവെന്നുമാണ് ബാലയുടെയും അമൃതയുടെയും ഡ്രൈവറായിരുന്ന ഇർഷാദ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബാല തന്നെയും ഉപദ്രവിച്ചിട്ടുണ്ടെന്നും നടന്റെ അടികൊണ്ട് മൂക്കിൽ നിന്നും ചെവിയിൽ നിന്നും ചോര വന്നിട്ടുണ്ടെന്നും ഇർഷാദ് പറയുന്നുണ്ട്. അന്ന് തനിക്ക് പതിനെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നാണ് ഇർഷാദ് പറഞ്ഞിരിക്കുന്നത്. ഇർഷാദിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ബാലയുടെയും അമൃത ചേച്ചിയുടെയും ഡ്രൈവറായിരുന്നു. രണ്ടായിരത്തി പത്തിലാണ് ബാലയുടെ ഡ്രൈവറായി ഞാൻ ജോലി ചെയ്തു തുടങ്ങിയത്. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളായിരുന്നു. അവർ പിരിയുന്നത് വരെയും അവർക്കൊപ്പം ഞാൻ ഉണ്ടായിരുന്നു. ബാല അമൃത ചേച്ചിയെ ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ വേർപിരിഞ്ഞ ശേഷം ഞാൻ അമൃത ചേച്ചിയോടൊപ്പം പോന്നു. പോകാൻ കാരണങ്ങളുണ്ട്. ചേച്ചിയെ പുള്ളിക്കാരൻ ടോർച്ചർ ചെയ്തതും എന്നെ ടോർച്ചർ ചെയ്തതുമെല്ലാമാണ് കാരണം. അന്നെനിക്ക് പതിനെട്ട് വയസ്സ് പ്രായം മാത്രമേയുള്ളൂ. ബാല അടിച്ചിട്ട് എൻ്റെ ചെവിയിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ചെറുതായിരുന്നത് കൊണ്ട് പ്രതികരിക്കാനും പറ്റിയില്ല. മാത്രമല്ല അയാളോട് എനിക്കൊരു ബഹുമാനവും ഉണ്ടായിരുന്നു. ചേച്ചിക്ക് ഞാനൊരു ആങ്ങളെ പോലെയായിരുന്നു. ചേച്ചിയുടെ അമ്മ മകനെ പോലെയാണ് എന്നോട് പെരുമാറിയിരുന്നത്. പാപ്പുവിൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പാപ്പുവിനെ കൊണ്ട് ചേച്ചി പറഞ്ഞ് പറയിച്ചതാകാം എന്നൊക്കെ കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു. എന്നാൽ ഒരിക്കലും അമൃത ചേച്ചിയോ മറ്റു കുടുംബാംഗങ്ങളോ ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കില്ല. കാരണം പാപ്പുവിനെ മീഡിയയ്ക്ക് മുൻപിൽ കൊണ്ടുവരാൻ അവർക്ക് താല്പര്യമില്ല. ഇത്രയും നാൾ ഞാൻ ഇതെല്ലാം മിണ്ടാതിരുന്നതാണ്. പാപ്പുവും ചേച്ചിയും വീഡിയോകളിൽ പറഞ്ഞതെല്ലാം വളരെ സത്യസന്ധമായ കാര്യങ്ങൾ തന്നെയാണ്. ഇനി ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. മൂന്ന് പെണ്ണുങ്ങളും ഒരു കൊച്ചുമടങ്ങിയ ചെറിയ കുടുംബമാണ് അവരുടേത്. അവർ ആ രീതിയിൽ ജീവിച്ചു പൊയ്ക്കോട്ടെ. ബാലയുടെ കൂടെ നടക്കുന്ന ചില മീഡിയക്കാർ ചേച്ചിയെയും കുടുംബത്തെയും വലിച്ചു കീറി. ഇനിയും ഇത് തുടർന്നാൽ ഞാൻ ഇതുകൊണ്ടും അവസാനിപ്പിക്കില്ല. പലതും എനിക്ക് തുറന്നു പറയേണ്ടതായി വരും. ചേച്ചിയും കുടുംബവും പരമാവധി സഹിച്ചു. കുഞ്ഞിനെ കൂടി വലിച്ചിഴയ്ക്കുമോ എന്ന് കരുതിയാണ് ചേച്ചി പ്രതികരിക്കാൻ മടിച്ചത്. മുൻപ് ഞാൻ ഇതുപോലെ തുറന്നു പറഞ്ഞപ്പോൾ ബാല എന്നെ ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ചു. അവസാനം ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു എന്നാണ് ഇർഷാദ് പറഞ്ഞത്. ഇർഷാദ് അമൃതയുടെയും അഭിരാമിയുടെയും അസിസ്റ്റൻ്റായും സെലിബ്രിറ്റി മാനേജ്മെൻറ്റിങ് ചെയ്യുന്നുണ്ട്. ബാല തന്നെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു എന്നാണ് അമൃതയും കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിക്കൊണ്ടെത്തിയത്. തനിക്ക് ബാലയെ കാണാൻ ആഗ്രഹമില്ലെന്ന് മകൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ബാലയിൽ നിന്നും നേരിട്ട ക്രൂര പീഡനങ്ങൾ അമൃതയും വെളിപ്പെടുത്തിയിരുന്നു. ബാലയുടെ ഉപദ്രവത്തിലൂടെ ശരീരത്തിലുണ്ടായ ക്ഷതങ്ങളും അസുഖങ്ങളും താൻ ഇപ്പോഴും ചികിത്സിക്കുകയാണെന്നായിരുന്നു അമൃത പറഞ്ഞത്.